വീട്ടിൽ അതിക്രമിച്ചു കയറി വീട് വളഞ്ഞു, ഇതൊന്നും നമ്മുടെ ദൃശ്യങ്ങളിലില്ല സ്മൃതി.
വീട് വളഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
വീട്ടിൽ അതിക്രമിച്ചു കയറി വീട് വളഞ്ഞു, ഇതൊന്നും നമ്മുടെ ദൃശ്യങ്ങളിലില്ല സ്മൃതി.
വീട് വളഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ലേ രാഹുൽ?
സ്വന്തം വീട്ടിലാണ്, കന്റോൺമെന്റ് പോലീസ് പോകുന്നു, അവിടെ താങ്കളെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു. അദ്ദേഹം സ്വയമേവ നടന്നു വന്ന് ജീപ്പിൽ കയറുന്നു, കൊണ്ടുപോകുന്നു.
ഡോക്ടർ അരുൺ, സർക്കാരിനെതിരെ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചതിന് വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്യുന്ന ഇതിനു മുമ്പത്തെ ഒരു സംഭവം ചൂണ്ടിക്കാണിക്കൂ, ചൂണ്ടിക്കാണിക്കൂ, ചൂണ്ടിക്കാണിക്കൂ.
ഇതൊരു പ്രതിഷേധ പരിപാടി, എത്രയോ പ്രതിഷേധ പരിപാടികളുണ്ട്.
ഇതിന് എത്രയോ പ്രതിഷേധ പരിപാടികളെ
അതല്ലേ ഞാൻ ഇപ്പോൾ സാന്ദ്ര തോമസിന്റെ കാര്യം പറഞ്ഞത്. SFIയുടെ പോലീസ് ജീപ്പ് തല്ലി തകർത്തതിന് അവർ കോഴിക്കോട് ലോ കോളേജിൽ പഠിക്കുന്ന ഇത്രയും പൊളിറ്റിക്കൽ പ്രൊഫൈൽ ഇല്ലാത്ത ഒരു കക്ഷിയാണ്. അവരെ എങ്ങനെയാണ് അവരുടെ അമ്മ സ്വീകരിച്ചത്? ഇതേപോലെ പരാതി പറയാൻ നിന്നില്ലല്ലോ. ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഹാരമിട്ട് സ്വീകരിക്കുന്നു. ആ നേതാക്കളുടെ രാഷ്ട്രീയമായിട്ടുള്ള പാരമ്പര്യം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്താ പാരമ്പര്യം എന്ന് പറയുന്നത്? എക്സ്പീരിയൻസ് ആണ്. ഇത്രയും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സമരം ചെയ്യുമ്പോൾ സ്വാഭാവികമായും അറസ്റ്റ് ഉണ്ടാവും. ആ സമരം ചെയ്യും, സമരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാർ?
രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്യേണ്ടെന്ന് ആര് പറഞ്ഞു?
നിയമവാഴ്ച വേണം. ഈ നടപടി നിയമവാഴ്ചയ്ക്കുതകുന്നതാണ് എന്നതാണ് എന്റെ ആർഗ്യുമെന്റ്. അതിന്റെ അർത്ഥം കേരള പോലീസ് ചെയ്ത മുഴുവൻ കാര്യങ്ങളെയും ന്യായീകരിക്കേണ്ട ബാധ്യത എനിക്കില്ല. അപ്പോ ഈ കേസ് വരുമ്പോൾ കോടതിയുടെ മുൻപാകെ നിങ്ങളൊരു FIR register ചെയ്തിട്ടുണ്ട്. അതിൽ 4 പ്രതികളുണ്ട്. ആ 4 പ്രതികളിൽ ആ കേസ് എന്തായി എന്നതിന് മറുപടി പറയേണ്ടത് പോലീസാണ്. ആ പോലീസ് കേസെടുക്കുമ്പോൾ സ്വാഭാവികമായും ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവെന്ന നിലയിൽ അയാൾ പ്രതീക്ഷിക്കണം, അറസ്റ്റ് പ്രതീക്ഷിക്കണം, പ്രഭാതത്തിൽ പ്രതീക്ഷിക്കണം, അർദ്ധരാത്രി പ്രതീക്ഷിക്കണം, രാവിലെ പ്രതീക്ഷിക്കണം. അയാൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിലൊരു നിയമവാഴ്ച ഉറപ്പാക്കേണ്ട ബാധ്യത പോലീസിനുണ്ട്. പ്രത്യേകിച്ച് അന്നത്തെ ദിവസത്തെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പോലീസ് സംയമനം പാലിച്ചിരിക്കുന്ന ഒരു സമരത്തിൽ വല്ലാതെ അതിക്രമം കാണിച്ചിട്ടുണ്ട് ആ പ്രവർത്തകർ എന്നുള്ളത് നമ്മുടെ കൺമുൻപിലുണ്ട്. പോലീസ് PDPP act വെച്ച് കേസെടുത്തതിലോ പോലീസിനെ ആക്രമിച്ചതിന്റെ പേരിൽ കേസെടുത്തതിനോ IPC 333 ഇട്ടതിനോ ഞാനെതിരല്ല എന്ന് പറയാനുള്ള കാരണം ഇതാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ എടുത്തു നോക്കൂ. കേരളത്തിലെ മുഖ്യമന്ത്രിയെ വിമർശിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്ന എത്ര മാധ്യമ പ്രവർത്തകർക്കെതിരെയാണ് വിമർശിച്ചതിന്റെ പേരിൽ മാത്രം കേസുണ്ടാവുന്നത് എന്നൊന്ന് പരിശോധിച്ചു നോക്കൂ. Number of cases against journalist ഏറ്റവും കുറവുള്ള സ്റ്റേറ്റുകളുടെ എണ്ണം നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുകയും അത് ദുരുപയോഗിക്കുകയും ചെയ്യുന്ന പ്രദേശങ്ങളിലൊന്നായി നമ്മുടെ നാട് മാറുന്നുണ്ട്. ഞാനിത് പൂർണ്ണമായ ലൈസൻസ് കൊടുക്കുകയല്ല, അത് ഞാൻ ഈ വാക്കിന്റെ പ്രശ്നമാണ് ഞാൻ ഈ പറഞ്ഞത്. ഭരണകൂട ഭീകരത എന്ന വാക്കിനെ നമ്മൾക്ക് വളരെ വേഗം ഉപയോഗിക്കാനുള്ള ടെൻഡൻസി വരും. നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഒന്നോ രണ്ടോ സംഭവങ്ങളെ ചൂണ്ടിക്കാട്ടി ഞാൻ അങ്ങ് പറഞ്ഞതിനോട് യോജിക്കുന്നു. മൈക്ക് ഓപ്പറേറ്റർക്കെതിരെ കേസെടുക്കുന്നത് ഒരുതരം മെന്റാലിറ്റിയാണ്. ആ മെന്റാലിറ്റിയെ ഞാൻ എതിർക്കുന്ന ഒരാളാണ്. ഒരു പോലീസ് സ്റ്റേറ്റ് എന്ന നിലയിലേക്ക് മാറാൻ പൊട്ടൻഷ്യലുള്ള ഒന്നാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. പക്ഷേ അതേ പോലീസ് എത്രയോ സംയമനം പാലിച്ച് നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ആ പോലീസിന് മികച്ച പദവി നമ്മൾ കൊടുക്കുന്നുണ്ട്. ആലുവ കേസിലാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പോലീസ് സംയമനം പാലിച്ച് ഈ പ്രതികളെ പിടിക്കുന്നതിലടക്കം സംയമനം പാലിക്കുന്നതിലടക്കമുള്ള നടപടികളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അവിടെ എവിടെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്? ആ ഫോക്കസ് ചെയ്യുമ്പോഴാണ് കഴിഞ്ഞ കാലങ്ങളിലെ കുറേ സംഭവങ്ങൾ ഒരുമിച്ചെടുത്ത് വെച്ചിട്ട് നമ്മൾ പറയുന്നു, ദാ ഇവിടെ പോലീസ് ചെയ്തത് ഇതാണ്, പോലീസ് മെന്റാലിറ്റിയോട് കൂടി പ്രവർത്തിച്ചിരിക്കുന്നു. നമ്മുടെ മുന്നിലുള്ളത് അത്ര വിരളമായ സംഭവങ്ങളാണ്. അത് ഭരണകൂട ഭീകരത എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല.
കുത്തിയിരുന്ന.